സിനിമയിൽ ഉണരുന്ന, സിനിമയിൽ ഉറങ്ങുന്ന ഒരാഴ്ചയാണ് വിരുന്നെത്തുന്നത്. കാശ്മീരിൽ കേന്ദ്രം നടത്തുന്ന നീതികേടിനെ ന്യായീകരിച്ചിരുന്ന സുഹൃത്ത് നിശാഗന്ധി ഓപ്പൺ സ്ക്രീനിൽ ലേറ്റ് നൈറ്റ് ഷോയായി നോ ഫാദേഴ്സ് ഇൻ കാശ്മീർ കണ്ട് സ്വയം തിരുത്തി സംസാരിച്ചു ഓർക്കുന്നു. സിനിമ അങ്ങനെയൊക്കെ കൂടിയാകാം. ടാഗോറിൽ നിന്ന് നിശാഗന്ധിയിലേക്ക് ഓടുന്നതിനിടയിലാകും 10 കൊല്ലം മുന്നത്തെ സൗഹൃദത്തെ വഴിയരികിൽ കാണുന്നത്. കൈവീശി വീണ്ടും ഓടും. സിനിമയാണ് മുഖ്യം രണ്ടാൾക്കും. 8 മണി റിസർവേഷൻ പാളിയാൽ മണിക്കൂറുകൾ ക്യൂ നിൽക്കും. 15 തിയേറ്ററിന്റെയും സിറ്റിംഗ് കപ്പാസിറ്റി വരെ അറിയാം. ടാഗോറാണെങ്കിൽ കൂളായി കയറിപ്പറ്റാമായിരുന്നെന്ന് പിൻവരിയിലെ കണ്ടിട്ടില്ലാത്ത ചങ്ങാതി പറയും. തമ്പാനൂരെ ചായക്കട ചർച്ചയിൽ അടുത്ത ദിവസം മുതൽ കുർദിൻ അയൂബും ഋത്വിക് ഘട്ടകും ലിസാൻ കലാനുമൊക്കെ വീണ്ടും നിറയും. ഇവിടെ മരിച്ചവരും മരിക്കാത്തവരുമില്ല. നല്ല സിനിമ സമ്മാനിച്ചവർ മാത്രമേ ഉള്ളൂ. അക്കീര കുറസോവയുടെ റാഷമോണും അടൂരിന്റെ എലിപ്പത്തായവും ഉൾപ്പെടെ പ്രദർശിപ്പിച്ച 1996-ലെ ആദ്യ മേള മുതൽ മേളയുടെ ചരിത്രം മനപ്പാടമായവർ ഇത്തവണയും വിരുന്നെത്തും. ഇറാനിയൻ സിനിമയുടെ ചരിത്രവും പരിണാമവും ഇക്കൂട്ടർ ഏതുറക്കത്തിലും വിവരിക്കും. IFFK ആണ് ഇവരുടെ ഫിലിം സ്കൂൾ. ഷാജി കൈലാസിനെ അറിയാവുന്നവർക്ക് കിം കിഡുക്കിനെ അറിയാമെന്നും തമ്പാനൂരെ നിള സ്ക്രീൻ ഈ വീടിന്റെ ഐശ്വര്യമെന്ന് കിമ്മിന്റെ കൊറിയയിലെ വീടിന്റെ പൂമുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്നും വട്ടിയൂർക്കാവ് കുറസോവ ഫാൻസ് അസോസിയേഷൻ എന്നത് ഒട്ടും തമാശയല്ലെന്നും മേളയുടെ ഭാഗമായ കാര്യമാണ്. കിം ഒരിക്കൽ മേളയിലെത്തിയത് കാണാൻ ജനം ഒഴുകിയെത്തി. അടുത്ത കൊല്ലം എത്തണേയെന്ന് ആൾക്കൂട്ടം ആ വെള്ളമുടിക്കാരനോട് പറഞ്ഞു. മലയാളിയുടെ സ്നേഹത്തിന്റെ ശരീരഭാഷ അദ്ദേഹത്തിന് മനസ്സിലായിരിക്കണം. സിനിമയുടെ മാസ്റ്ററെ കോവിഡ് കാലത്ത് നഷ്ടപ്പെട്ടെങ്കിലും IFFK ഉള്ള കാലത്തോളം കിമ്മിനെ നാം ഓർക്കും. കേന്ദ്രം സിനിമാ മേഖലയിലാകെ സെൻസറിംഗ് നടപ്പാക്കിയപ്പോൾ ഡിജാം എന്ന സിനിമയിലെ "I piss on those who ban music and freedom" എന്ന ഡയലോഗ് കാണാതെ പഠിച്ച് അവതരിപ്പിച്ചു കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കൾ. ലോകത്തിന്റെ ഏത് കോണിൽ അവരവരുടെ രാജ്യത്തെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉയർത്തി കാണിക്കുന്നതിലൂടെ പലതവണ വേട്ടയാടപ്പെട്ടവർക്ക് കേരളം വഴിയൊരുക്കി. മേളയിലേക്കെത്തിച്ച് അനുമോദനവും കരുത്തോടെ മുന്നോട്ടേക്ക് പോകുമെന്നുള്ള ആശംസയും നൽകി. IFFIയുടെ ആമുഖമാകെ സംഘപരിവാർ ഹൈജാക്ക് ചെയ്തപ്പോൾ IFFK ഭിന്നിപ്പിന്റെ ശക്തികളെ കൂടുതൽ എതിർത്തു. രണ്ട് മേളയും തീരദേശം കൂടി ഉൾപ്പെടുന്ന രണ്ട് നാടുകൾ നടക്കുന്നെങ്കിലും തിരുവനന്തപുരത്ത് വിദ്വേഷത്തെ കരക്കടുപ്പിച്ചില്ല. പകരം മാനുഷികതയുടെ തുഴയെറിഞ്ഞു. പോസ്റ്റ് ലോക്ക്ഡൌൺ കാലത്തിന് ശേഷം ശക്തമായ OTT monopoly പ്രകടമായിരുന്നു. എന്നാൽ തിയേറ്ററുകൾ സിനിമ എന്ന പ്രൊഡക്റ്റ് ആക്സസ് ചെയ്യാനുള്ള സ്പേസ് മാത്രമല്ലെന്നും സിനിമ ഗോയിങ് എന്നത് കൾച്ചറാണെന്നും തെളിയിക്കാൻ IFFK മുന്നിൽ നിന്നു. മൂന്നാം ലോകത്തിന്റെ കാഴ്ച, വിയറ്റ്നാം സിനിമകൾ, പലസ്തീന്റെ ചെറുത്തുനിൽപ്പ് എന്നിവയെല്ലാം ചേർന്നാണ് നമ്മുടെ മേള. IS ആക്രമണത്തിൽ കാലുകൾ നഷ്ടമായ ലിസ ചലാനും സംഘപരിവാറിന്റെ നിരന്തരമായ ആക്രമണങ്ങൾക്കിരയാകുന്ന അനുരാഗ് കശ്യപും അതിജീവിതയാണ് താനെന്ന് ഉറക്കെ പറഞ്ഞ ഭാവനയും ഉദ്ഘാടന വേദിയിലെത്തിയ കാഴ്ച മുൻപ് ലോകം സന്തോഷത്തോടെ കണ്ടു. ഇക്കുറിയും സിനിമയ്ക്കും പുറത്തും അത്ഭുതങ്ങൾ സംഭവിക്കും. ലോക സിനിമയ്ക്ക് സ്തുതി. Long live IFFK.